മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിറവൽ വരുമെന്ന് പറയുന്നത് വെറുതെയാണ്.
മുതൽ കാണാൻ തുടങ്ങിയ ആളാണ്. ഒന്ന് രണ്ട് മൈനസ് പോയിന്റ്, അതായത് എനിക്കും മോഹൻലാലിനും ഞങ്ങളെ ഒരു സദസ്സിന്, ഒരു സംഘത്തിന് അത് മൈനസ് പോയിന്റ് ആയിട്ട് തോന്നുന്നു.
പ്രമുഖ നടൻ Mammookkaയെക്കുറിച്ച് പറയുന്ന മൈനസ് പോയിന്റ് എന്താണെന്ന് അറിയണ്ടേ? ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുകേഷാണ് ഈ സംസാരിക്കുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അതായത് മുകേഷിനും മോഹൻലാലിനുമൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നം മമ്മൂട്ടിക്കുണ്ടെന്നാണ് പറയുന്നത്. ആ പ്രശ്നമൊന്ന് കേട്ടു നോക്കൂ.
കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല. അവരെ അവരെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല.
മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്ത്രീകളോടധികം സംസാരിക്കുന്നത് കാണാറില്ല. ഒരു കാറിൽ പോലും സ്ത്രീകളുടെ ഒപ്പം പോകുന്നത് കണ്ടിട്ടില്ല. ഇതാണ് മുകേഷിന് മമ്മൂട്ടിയെക്കുറിച്ച് പറയാനുള്ള പ്രശ്നം.
അങ്ങനെ ഒരു ഇമേജ് ഒരു ജീവിതകാലം മുഴുവൻ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ?
ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്. കാരണം മമ്മൂട്ടി എന്ന വ്യക്തി മനസ്സമാധാനത്തോടെ വീട്ടിലിരിക്കുമ്പോൾ മുകേഷിനെ പോലുള്ളവർ ഇപ്പോൾ എയറിലാണ്. അന്ന് മുകേഷ് തമാശയെ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് കാണുമ്പോഴാണ് പ്രേക്ഷകർക്ക് ചിരി സഹിക്കാൻ വയ്യാതായിരിക്കുന്നത്.
പശ്ചാത്തപിക്കാൻ അതൊരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യം.
ഉരുളയ്ക്കുപ്പേരി എന്ന രീതിയിലാണ് Mammookka ഈ അവസരത്തിൽ മറുപടി പറയുന്നത്. കേട്ടു നോക്കൂ.
ഈ പറയുന്നത് ശുദ്ധ നുണയാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരോട് മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വിറവൽ വരുമെന്ന് പറയുന്നത് വെറുതെ. അങ്ങനെ പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല.
എന്നാൽ മുകേഷ് പറയുന്ന പോലെ അത്രയ്ക്ക് വിറയലൊന്നും എനിക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഇല്ലെന്നും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറുണ്ടെന്നും ഇവരെ പോലെ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാറില്ല എന്നും Mammookka വളരെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നു. ഒരുതരം കളിയാക്കലിന്റെ സ്വരത്തിലാണ് മുകേഷ് സംസാരിച്ചത്. Mammookka പക്ഷെ ചുട്ട മറുപടിയാണ് കൊടുത്തത്.
അവർക്കൂടെ താല്പര്യമുള്ളതും അവർക്കൂടെ മാന്യമായി തോന്നുന്ന എന്തെങ്കിലും വിഷയങ്ങൾ എനിക്ക് അവരോട് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
ചുട്ട മറുപടി കൊടുക്കുന്നതിനിടയിൽ അവസാനം പറഞ്ഞ കാര്യമാണ് ഏറ്റവും പോയിന്റ്. ശരിക്കും പറഞ്ഞാൽ തന്നെ കളിയാക്കാൻ വന്ന മുകേഷിനിട്ട് തിരിച്ച് നന്നായിട്ട് കൊട്ടുകൊടുത്തതിന് ശേഷമാണ് തൻ്റെ സംസാരം Mammookka അവസാനിപ്പിച്ചത്.
പിന്നെ ഇവരൊക്കെ കൂടെയുള്ള സമയത്ത് നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടാറില്ല, അങ്ങനെയുണ്ട്.
ജീവിതം തുടങ്ങിയ ആ ദിവസം മുതൽ കാണാൻ തുടങ്ങിയ ആളാണ്. ഒന്ന്.
ഇപ്പോൾ സ്ത്രീകളോട് വളരെ കുറച്ച് സംസാരിക്കാറുള്ള Mammookka മനസ്സമാധാനത്തോടെ വീട്ടിലിരിക്കുമ്പോൾ ഈ കളിയാക്കിയവരൊക്കെ ഇപ്പോൾ എയറിൽ നിൽക്കുകയാണ്. എന്താവുമോ ഇവരുടെ അവസ്ഥയെന്ന് നമുക്ക് കണ്ടറിയാം. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ.